ഹലോ ഹായ് നമസ്കാരം, it's me yours Ponnu. Welcome to our channel Ponnu Athiraz World. നമ്മുടെ ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ ആദ്യമായിട്ടിട്ട വീഡിയോ ആയിരുന്നു ഈ കോലർക്കിനെ കുറിച്ചിട്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ നിങ്ങളുടെ സംശയങ്ങൾ തീരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഏതൊരു വീഡിയോ എടുത്ത് നോക്കി കഴിഞ്ഞാലും ഏതെങ്കിലും ഒരാൾ വന്നിട്ട് പറയും, ചേച്ചി നല്ല റിസൾട്ട് ഉണ്ടായി, അമേസിങ് റിസൾട്ട് ആയിരുന്നു, thank you എന്ന് പറയുമ്പോൾ അതിനടുത്ത് താഴെ താഴെ വരുന്ന കമൻറ്റാണ് എന്തിലുപയോഗിച്ചപ്പോഴാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്, എന്തിലാണ് ഉപയോഗിച്ചത്. അപ്പം നിങ്ങളുടെ ആ സംശയങ്ങൾ ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്. അപ്പം നമുക്കിനി അധികം സംസാരിച്ച് ദീർഘിപ്പിക്കാതെ ഡയറക്റ്റ്ലി വീഡിയോയിലോട്ട് പോവാം. കോലർക്ക് ഉപയോഗിച്ചിട്ട് കിട്ടിയിട്ടുള്ള റിസൾട്ടിൻ്റെ റിവ്യൂസൊക്കെ ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാൻ ആഗ്രഹമുള്ളവർക്ക് ജസ്റ്റ് ഞാൻ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങളൊന്ന് പോയി നോക്കി നോക്കൂ കേട്ടോ. ആദ്യമൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്തിട്ടുള്ളെങ്കിൽ ഇന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർക്ക് ഇത് പുറമേ നിന്ന് മാർക്കറ്റിൽ നിന്നൊക്കെ പോയി വാങ്ങിക്കുമ്പം ഒറിജിനൽ കിട്ടുന്നില്ല ചേച്ചി, കളർ പിടിച്ചു, ഇറിച്ചിങ് ഉണ്ടായി, ഇറിറ്റേഷൻ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത് അയച്ചു കൊടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊരു ബിസിനസ് അല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. എൻ്റെ സബ്സ്ക്രൈബേഴ്സായി നിങ്ങൾക്ക് കുറേ പേർക്ക് ഇത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പം നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ വന്ന് കുറച്ച് നെഗറ്റിവിറ്റി ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പം അതിനെ ഒന്ന് മാറ്റിയെടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഒരു സംഭവമാണ്. ഇന്ന് ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തു തുടങ്ങി. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ ഒരുപാട് പോസിറ്റീവ് റിവ്യൂസ് കാണുന്ന സമയത്ത്. യൂട്യൂബ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും അന്നും ഇന്നും ഒരേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരാൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ എന്നെ പൊക്കി പറഞ്ഞല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ വിചാരിക്കുകയേ വേണ്ട. ഞാൻ അന്നും ഇന്നും ഈ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് ഉപയോഗിച്ചിട്ട് എൻ്റെ സ്കിന്നിൽ വർക്കായിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് യൂസ് ചെയ്ത പേഴ്സണലി ഞാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ചാറപറ കുറേ വീഡിയോകൾ ചെയ്യുന്ന ഒരാളല്ല ഞാൻ. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളെ പറ്റിച്ച് ഫേക്ക് തംബ്നെയിൽസ് ക്രിയേറ്റ് ചെയ്ത് ഫേക്ക് കണ്ടൻസ് ക്രിയേറ്റ് ചെയ്ത് ഒരുപാട് വീഡിയോകൾ ചെയ്യണം എന്നുമില്ല. യൂട്യൂബ് എത്ര കാലം ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ യൂട്യൂബ് ഉള്ളിടത്തോളം കാലം അന്ന് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് എൻ്റെ മനസ്സിൽ കുറ്റബോധം തോന്നാത്ത രീതിയിൽ ചെയ്യേണ്ട പ്രവൃത്തികളായിരിക്കണം എൻ്റെതെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കണ്ണടച്ച് വിശ്വസിക്കാം. ഒരുപാട് പേർക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അങ്ങനെയാണെന്ന് എനിക്കറിയാം. അപ്പോൾ എന്നും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും, അതിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല. ഇനി ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ ഇനിയും ദീർഘിച്ച് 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 പോകും. നമുക്ക് കണ്ടല്ലോട്ട് വരാം കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് എന്നുള്ളതാണ്. ഞാനും അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യം ഞാനിവിടെ കാണിക്കാം. അതായത് കറി വെക്കുന്ന വെള്ളരി ഒരു ഹാഫ് എടുക്കുക, ഒന്നോ രണ്ടോ സ്പൂൺ തൈര് എടുക്കുക, അതുപോലെ തന്നെ ഒരു ഫുൾ ലെമൺ ജ്യൂസ് പിഴിഞ്ഞൊഴിക്കാം. അതിനകത്തേക്ക് കറി വെക്കുന്ന വാളൻപുളി അത് ഒരു ലെമണിൻ്റെ വലുപ്പത്തിൽ നമുക്ക് എടുക്കാം, കുരുവൊക്കെ കളഞ്ഞിട്ട്. ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് രണ്ടോ മൂന്നോ പീസ് മഞ്ഞൾ എടുക്കാം. അത് കസ്തൂരി മഞ്ഞളാവാം, പച്ചമഞ്ഞളാവാം, ഏതായാലും കുഴപ്പമില്ല. നിങ്ങളുടെ സ്കിന്നിന് സൂട്ടാവുന്ന ഏതാണോ അത്. ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കുക. അരിക്കേണ്ട ആവശ്യമില്ല, അരച്ച് പേസ്റ്റ് ആക്കിയാൽ മതി. ഇതിൻ്റെ അതുമാതിരി വെള്ളരിയുടെ സീഡ്സും കളയേണ്ട ആവശ്യമില്ല, അതിനകത്തൊന്നുമില്ല, തൊലി മാത്രം കളഞ്ഞാൽ മതി.
ഇത് പേസ്റ്റ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാഴ്ച ഒന്നര ആഴ്ച ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്യാം. ഇതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കോലറിക്കിൻ്റെ പൊടി ഇട്ടിട്ട് ഒരുപാട് തിക്ക് പേസ്റ്റ് ആക്കാതെ ലൈറ്റ് കൺസിസ്റ്റൻസിയിൽ നമ്മൾ അപ്ലൈ ചെയ്യുക. ഫേസ് ആവി കൊണ്ടതിന് ശേഷം വൈകുന്നേര സമയത്ത് അപ്ലൈ ചെയ്യുക. പകൽ സമയത്ത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ വെയിൽ വെയിലത്തേക്ക് പോവുക, പുറത്തിറങ്ങി ജോലിക്ക് പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പകൽ സമയത്ത് അപ്ലൈ ചെയ്യുന്നതിന് പകരം ഓഫീസൊക്കെ വിട്ട് വന്ന് വൈകിട്ട് നിങ്ങൾ റിലാക്സ്ഡ് ആയിട്ടുള്ള സമയത്ത് അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ നിങ്ങളിത് അപ്ലൈ ചെയ്ത് നേരെ കാറ്റും വെളിച്ചമൊക്കെ കൊള്ളുമ്പോഴാണ് ചില ആൾക്കാർക്ക് കരുവാളിപ്പ് വരുന്നതും കാര്യം. അപ്പോൾ ഇതെന്നല്ല കേട്ടോ, എന്ത് പാക്കും ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് പുറത്തോട്ട് കാറ്റും വെളിച്ചവും കൊള്ളുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇത് നിങ്ങൾ ഉപയോഗിക്കുമ്പം ഒരു ഒരു പ്രാവശ്യം നിങ്ങൾ ആവി കൊണ്ട് ഫേസിൽ അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. പാക്ക് ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ പതിയെ ജെൻറ്റിലായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സ്കിന്നിൽ എന്തെങ്കിലും പിഗ്മെൻറ്റേഷൻ ഉണ്ടെന്നുണ്ടെങ്കിലോ ഈ നോസിൻ്റെ ഭാഗത്ത് വരുന്ന ഈ ഇതുണ്ടാവില്ലേ, എന്താ പറയുന്നത്, ചെറിയ ചെറിയ തരി തരി പോലെയുള്ള കുരുക്കൾ, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, ഇതൊക്കെ റിമൂവ് ചെയ്യാൻ നമ്മൾ പതിയെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അതെല്ലാം റിമൂവ് ആവുന്നുള്ളതാണ്. ഡാർക്ക് സർക്കിൾസ് മാറാൻ വേണ്ടി കണ്ണിൻ്റെ മുകളിലും താഴെയൊക്കെ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ണിൽ അപ്ലൈ ചെയ്യുന്ന മുകളിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പല കെമിക്കൽ പ്രൊഡക്ട്സും കണ്ണ് അവോയ്ഡ് ചെയ്യാൻ പറയാറുണ്ട്. ഇതിനകത്ത് നമുക്ക് കെമിക്കലായിട്ടൊന്നുമില്ല, കണ്ണ് മുകളിലുമൊക്കെ അപ്ലൈ ചെയ്യാം. പിന്നെ ലെമൺ ചേർക്കുന്നതുകൊണ്ട് നിങ്ങൾ പുരികം നിങ്ങൾ ശ്രദ്ധിക്കുക, കൺപീലിയും നിങ്ങൾ ശ്രദ്ധിക്കുക. ലെമൺ നമുക്ക് ഇതിൻ്റെ കറുപ്പ് കളറിനെ ഹൈ ഒന്ന് ഇതാക്കുന്നല്ലേ പറയുക, അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിന്നെ ഇത് നിങ്ങളുടെ പിഗ്മെൻറ്റേഷനും കലകൾ മാറാനും സ്ട്രെച്ച് മാർക്സ് മാറാനും പിമ്പിൾസ് മാറാനും എല്ലാത്തിനും ഈ ഒരു ഒറ്റ റെമഡി മതി, വേറെ ഒന്നും നമുക്ക് ആവശ്യമില്ല. പിന്നെ ഇത് പല പല റെമഡികളിലേക്ക് മാറുന്നത് ചില സ്കിൻ ടൈപ്പിന് ചില സാധനങ്ങൾ ചേരില്ല എന്ന് പറയുമ്പോൾ മാത്രമാണ് പല കാര്യങ്ങളും മാറി മാറി നമ്മൾ ചെയ്ത് നോക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. ഇതിൽ തന്നെ നിങ്ങൾക്കേ അറിയുള്ളൂ നിങ്ങളുടെ സ്കിന്നിന് എന്തെങ്കിലും ചേരാത്തുണ്ടോ. ചില ആൾക്കാർക്ക് തൈര് പറ്റില്ല, നാച്ചുറൽ ആണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചില ചില ആൾക്കാർക്ക് ചില കാര്യങ്ങൾ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തൈര് പറ്റില്ല എന്നുണ്ടെങ്കിൽ തൈര് സ്കിപ്പ് ചെയ്യാം, ലെമൺ പറ്റില്ല എന്നുണ്ടെങ്കിൽ ലെമൺ സ്കിപ്പ് ചെയ്യാം. കുക്കുംബർ അങ്ങനെ അധികം ആൾക്കാർക്കും അങ്ങനെ അലർജി കണ്ടിട്ടില്ല. ഇനി അതും പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പകരം പൊട്ടറ്റോ ഉപയോഗിക്കാം. പൊട്ടറ്റോ കേട് അത് ഈ പറഞ്ഞ ബാക്കി എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം നിങ്ങളുടെ സ്കിന്നിന് പറ്റാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ കഴിയുന്നതും മഞ്ഞളില്ലേ, മഞ്ഞൾ റോ ആയിട്ട് തന്നെ അരച്ച് ചേർക്കാനായിട്ട് നോക്കുക. ഈ പൊടി ഉപയോഗിക്കുമ്പോൾ പൊടി നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ അതിനകത്ത് തന്നെ മിക്സ് ഉണ്ടോ നമുക്ക് പറയാൻ പറ്റില്ല. ചില ആൾക്കാർക്ക് ഈ പൊടി ഉപയോഗിക്കുമ്പോൾ സ്കിന്നിന് പറ്റില്ല, ചില ആൾക്കാർക്ക് ഇറിറ്റേഷൻ വരും, ചൊറിച്ചിൽ വരും. അപ്പം അത് കഴിയുന്നതും വീട്ടിൽ പൊടിപ്പിച്ച മഞ്ഞളാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാന്നുണ്ടെങ്കിൽ കഴിയുന്നതും റോ ആയിട്ടുള്ള വാങ്ങി ചേർക്കുക. പച്ചമഞ്ഞളാണോ കസ്തൂരി മഞ്ഞളാണോ നല്ലതെന്ന് ചോദിക്കാറുണ്ട്. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള പച്ചമഞ്ഞളാണ് നല്ലത്. ഞാൻ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കുന്ന വ്യക്തി, എൻ്റെ സ്കിൻ രണ്ടും സൂട്ടാവും, ദൈവം സഹായിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല, ഞാൻ രണ്ടും ഉപയോഗിക്കാറുണ്ട്. പക്ഷെ പച്ചമഞ്ഞളാണെങ്കിൽ കുറച്ചുകൂടെ ഫെയർനെസ്സിനൊക്കെ കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി കുരുക്കളും കലകളും ഉള്ള ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്താ അറിയോ, ഈ കുരുക്കളും വരിക എന്ന് പറയുന്നത് എല്ലാ കുരുക്കളും ഒന്നല്ല, പല പല റീസൺസ് ഉണ്ട് നമുക്ക് കുരുക്കൾ വരുന്നതിന്. ഒരു പ്രായത്തിൽ നമുക്ക് വരുന്ന കുരുക്കളുണ്ട്. ഓക്കെ, ആ പ്രായത്തിൽ നമുക്ക് ആ പിമ്പിൾസിൻ്റെ ഇതിൽ വരുന്ന കുരുക്കൾ, അത് ചില ആൾക്കാർക്ക് പീരീഡ്സ് ആവുന്ന സമയത്ത് മാത്രം വരുന്ന കുരുക്കളുണ്ട്. ചില ആൾക്കാർക്ക് ഹോർമോണൽ ചേഞ്ചസിൻ്റെ ഭാഗമായിട്ട് വലിയ വലിയ കുരുക്കൾ വരും. അപ്പോൾ ഇത് പല പല റീസൺസ് ഉണ്ട്. ആ റീസൺ നിങ്ങൾ ആദ്യം ഫൈൻഡ് ഔട്ട് ചെയ്യണം. അപ്പോൾ ഈ കൊറോണയൊക്കെ തുടങ്ങിയതിന് ശേഷം എല്ലാവരും വീട്ടിൽ തന്നെയാണ്, നമ്മുടെ ലൈഫ് സ്റ്റൈലിലൊക്കെ ഒരുപാട് ചേഞ്ചസ് മാറി. ഈ വർക്കൗട്ട് ഇല്ല, നമ്മൾ കഴിക്കുന്ന ഫുഡ്സ് ഫുഡിൻ്റെ സ്റ്റൈൽ മാറി, കുറേ ജങ്ക് ഫുഡ് കൂടി, ഇതൊക്കെ കൊണ്ടാണ് നിങ്ങളുടെ കുരുക്കൾ വരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞ് സ്വമേധയാ അത് ഉപേക്ഷിക്കുക. അതിൻ്റെ കൂടുതൽ നമ്മൾ കോലർക്കിൻ്റെ പാക്കും കൂടെ ഉപയോഗിക്കുക. കോലർക്കിൻ്റെ പാക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മൾ സ്കിന്നിന് പുറത്താണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ വന്ന കുരുക്കളെയും കലകളെയും ഇത് ഫെയ്ഡ് ആക്കുന്നു. പക്ഷേ പുതിയത് വന്നുകൊണ്ടിരിക്കുന്നതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിന് റീസൺ ഉണ്ടാവും അല്ലേ? ആ റീസൺ നമ്മൾ കണ്ടുപിടിച്ച് അതിനെ ട്രീറ്റ് ചെയ്യുകയും കൂടെ ചെയ്യുക. അതിനൊപ്പം നിങ്ങൾ കോലർക്ക് പാക്ക് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താവും, ഒരു നൂറ് ശതമാനം റിസൾട്ട് കിട്ടും എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമ്മൾ കുരുക്കളും കലകളുള്ള ആൾക്കാരുടെ കാര്യം പറഞ്ഞു. ഇനി കുരുക്കളുള്ള ആൾക്കാരുടെ വേറൊരു കാര്യം കൂടി പറയണം കേട്ടോ. ഇളം ചൂടുവെള്ളത്തിൽ കല്ലുപ്പിട്ട് ഫേസ് വാഷ് ചെയ്യുക. ഈ കുരുക്കൾ നമ്മൾ ഹീൽ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ഈ ഉപ്പെന്ന് പറയുന്നത്. ഹീലിംഗ് പ്രോപ്പർട്ടി അടങ്ങിയൊരു സാധനമാണ്. അപ്പം നിങ്ങൾ ഇളം ചൂടോട് കൂടിയിട്ട് ഫേസ് വാഷ് ഓഫ് ചെയ്യുക. ഏഹ് ഇപ്പം നല്ല അധികരിച്ച് നിൽക്കുന്ന കുരുക്കളൊക്കെയാണെങ്കിൽ ഒരു ദിവസം നിങ്ങൾ മൂന്നോ നാലോ തവണ ഈ ഉപ്പ് വെള്ളത്തിൽ ഫേസ് വാഷ് ചെയ്യാം. വാഷ് ചെയ്ത് കുറച്ച് സമയം അവിടെ മിണ്ടാതിരിക്കുക, അബ്സോർബ് ആവാൻ വെയിറ്റ് ചെയ്യുക. കുറച്ച് സമയം കഴിഞ്ഞ് പച്ചവെള്ളത്തിൽ കഴുകി കളയാം. അപ്പം നിങ്ങളുടെ എത്രത്തോളം അധികരിച്ചിട്ടാണോ ഇരിക്കുന്നത് അതിനനുസരിച്ച് മൂന്നോ നാലോ തവണ നിങ്ങൾക്ക് കഴുകാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു നിങ്ങളുടെ ഒരു സ്കിൻ കെയർ റൂട്ടീൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ഫേസ് ഈ ഉപ്പുവെള്ളത്തിൽ കഴുകുക, കുറച്ച് സമയം അബ്സോർബ് ആവാൻ വെയിറ്റ് ചെയ്യുക, പച്ചവെള്ളത്തിൽ കഴുകിക്കളയുക, ആവി കൊള്ളുക, ഒരു നേരം ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം, കോലരക്കിൻ്റെ ഫേസ് പാക്ക്. പിന്നെ കുരുക്കളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അമർത്തി സ്ക്രബ് ചെയ്യാതിരിക്കുക. കുരുക്കളുള്ള ഭാഗത്ത് നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നീരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രബ് സ്പ്രെഡായിട്ട് അതങ്ങോട്ട് എന്താവും, കൂടുതലാവാനായിട്ട് കാര്യമാവും. അത് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നല്ല രീതിക്ക് ഫേസ് വാഷ് ഓഫ് ചെയ്ത് കളയണം കേട്ടോ. ഈ മഞ്ഞളും കോലരിക്കിനൊക്കെ ഒരു ടിൻ്റ് ഉണ്ട്, അത് നമ്മുടെ സ്കിന്നിനകത്ത് തന്നെ ഇങ്ങനെ തങ്ങി നിന്നിട്ട് നമുക്ക് പിറ്റേ ദിവസം രാവിലെ പച്ചവെള്ളത്തിലൊക്കെ കഴുകി എഴുന്നേൽക്കുകയാണെങ്കിൽ ഒരു ഷെയ്ഡായ മാതിരി തോന്നും. അപ്പം അതെന്തുകൊണ്ടാണ് നിങ്ങൾ നല്ല രീതിയിൽ ഫേസ് വാഷ് ഓഫ് ചെയ്യാത്തതുകൊണ്ടാണ്. മഞ്ഞൾ എന്ന് പറയുന്ന സാധനം നമ്മുടെ ഫെയർനെസ്സിന് വേണ്ടി ഉപയോഗിക്കണമാണെങ്കിൽ പോലും ഇതിനെ നന്നായിട്ട് നമ്മൾ കഴുകി കളഞ്ഞില്ലെങ്കിൽ നമ്മൾ ഇരുളുകയാണ് ചെയ്യുക. അപ്പം തമിഴ്നാട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നമ്മളെപ്പോഴും പറയല്ലേ മഞ്ഞൾ തേച്ചാൽ വെളുക്കുന്നവരാണ് തമിഴ്നാട്ടിലുള്ള ആൾക്കാർ വെളുക്കണ്ടേ എന്നൊക്കെ എത്ര പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവർ ചെയ്യുന്ന എന്താ, മഞ്ഞളൊക്കെ തേച്ചിരുന്നിട്ട് നന്നായിട്ടിരുന്ന് വെയിൽ കൊള്ളും, കാറ്റടിക്കും. ഇതാണ് നമ്മളെ പ്രശ്നം. അപ്പം നമ്മൾ എന്ത് തരം ഫേസ് പാക്കുകൾ ഉപയോഗിക്കുകയാണെങ്കിലും ഉപയോഗിച്ച് നമ്മൾ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി കാറ്റും വെളിച്ചമൊന്നും കൊള്ളുന്ന രീതിയിൽ നമ്മൾ പോവാതിരിക്കുക. കഴിയുന്നതും അങ്ങനെ പോവുകയാണെങ്കിൽ സൺസ്ക്രീൻ ഉപയോഗിക്കുക. പിന്നെ സൺസ്ക്രീൻ ഉപയോഗിച്ചു എന്ന് വിചാരിച്ച് ലാവിഷായിട്ട് ഇറങ്ങി നടക്കരുത്. ഇപ്പോഴൊരു കുട ഉപയോഗിക്കുക, സ്കാർഫ് ഉപയോഗിക്കുക. അപ്പം നമ്മൾ വന്നിട്ട് ട്രീറ്റ് ചെയ്യുന്നതിൽ നല്ല വരാതിരിക്കാനായിട്ട് നോക്കുന്നതല്ലേ. വെയിലത്ത് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഞാൻ ആദ്യം വീട്ടിൽ വന്നാൽ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതായത് കുറച്ച് തൈര്, കുറച്ച് ലെമൺ ജ്യൂസ്, കുറച്ച് ഉപ്പിൻ്റെ പൊടി, ഇതിനകത്തേക്ക് കോലർക്കിൻ്റെ നവരയും പൊടി ഇടും. നന്നായിട്ട് കഴി ഒരൊറ്റ ഷെയ്ഡ് ശരിക്കും ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവും. ആ ഷെയ്ഡ് അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ കോലർക്ക് എന്ന് പറഞ്ഞ സാധനം നമ്മുടെ കയ്യിലുണ്ടല്ലോ, നമുക്കിതിനെ പല രീതിയിൽ ഉപയോഗിക്കാം. ഡാർക്ക് സർക്കിൾസ് മാറാൻ ഉപയോഗിക്കാം, ഫെയർനെസ്സിന് ഉപയോഗിക്കാം, ഈ കലകൾ മാറാനോ പിഗ്മെൻറ്റേഷൻ മാറാനോ കരിവാളിപ്പ് മാറാനോ എന്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നറിയോ. അതൊരു അപൂർവ മരുന്ന് തന്നെയാണ്. പക്ഷേ നമ്മുടെ സ്കിൻ ടൈപ്പിൽ ചേരുന്ന ഇൻഗ്രീഡിയൻസ് നമ്മൾ ഉപയോഗിക്കാം. ഇപ്പം ഞാൻ പറഞ്ഞു ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് ഇതിനകത്താന്ന് പറഞ്ഞു. പക്ഷേ ഇതിനകത്ത് തന്നെ നിങ്ങളുടെ സ്കിന്നിന് സൂട്ടാവാത്ത ലെമണോ തൈരോ വാളംപുളിയോ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങളത് ഒഴിവാക്കണം. പിന്നെ വാളംപുളി എന്ന് ഞാൻ പറഞ്ഞു, അത് നല്ല കറുത്ത വാളംപുളിയാണ് നിങ്ങൾക്ക് കിട്ടണമെന്ന് നിങ്ങൾ ഉപയോഗിക്കരുത്. ചിലപ്പോൾ സ്കിൻ കരിവാളിക്കുകയാണ് ചെയ്യുക. അപ്പം അതിന് പകരമായിട്ട് നല്ല നാടനായിട്ടുള്ള നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ ബ്രൗൺ കളറ്, ചുവന്ന കളറ് കൂടി കൂടിയിട്ടുള്ള ഒരു വാളംപുളി ഉണ്ട്. അതിൻ്റെ കുരു കളഞ്ഞിട്ട് നിങ്ങൾ ചേർക്കുകയാണെങ്കിൽ സ്കിൻ നല്ല ഗ്ലോ ആവും, മിറർ ഫിനിഷ് കിട്ടാൻ നല്ലതാണ്.
ഓക്കെ, പിന്നെ ഈ കുരുക്കളും ഉള്ള ആൾക്കാർ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ? നിങ്ങൾ ഈ മിറർ നോക്കുന്ന സമയം നമ്പർ ഓഫ് ടൈംസ് അങ്ങോട്ട് കുറയ്ക്കുക. വീട്ടിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ മിററേ നോക്കണ്ടെന്ന് വിചാരിക്കുക. മിറർ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുമ്പോൾ നമ്മുടെ ആൻസൈറ്റിയും ടെൻഷനും വല്ലാണ്ട് അങ്ങോട്ട് കൂടുകടാ. അപ്പം എന്താ എന്താവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ വിചാരിക്കുക, അയ്യോ ഇന്ന് രണ്ടെണ്ണമല്ലോ, ഒന്ന് മൂന്നെണ്ണം വന്നല്ലോ, ഇന്നലെ ഇത്രയും ഉണ്ടായിരുന്നല്ലോ, ഇന്ന് കൂടിയല്ലോ. ഈ ആൻസൈറ്റിയും ടെൻഷനും എന്താ അറിയോ, നമ്മളത് നെഗറ്റീവായിട്ടാണ് എഫക്ട് ചെയ്യുക. നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടല്ലോ, നിങ്ങൾ വിചാരിക്കുന്ന കാര്യമല്ല. അപ്പോൾ കഴിയുന്നതും കണ്ണാടി നോക്കുന്നത് കുറയ്ക്കുക. അതുപോലെ തന്നെ കൈ എപ്പോഴും ഇങ്ങനെ സ്കിന്നിൽ ടച്ച് ചെയ്യാണ്ടിരിക്കുക ഈ കുരുക്കളുള്ള ഭാഗത്ത്, അത് അധികരിക്കുകയാണ് ചെയ്യുക. ഇത് എന്നോടൊരു ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, സത്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പണ്ട് എൻ്റെ അമ്മയ്ക്ക് ചിക്കൻ ബോക്സ് വന്ന സമയത്തെ ഡോക്ടർ ആദ്യം പറഞ്ഞത് ഈ കണ്ണാടി ഒന്ന് ഒരു പുതപ്പ് വെച്ചിട്ട് മൂടിയിടാനാ. എന്തുകൊണ്ടാണെന്നറിയോ, നമ്മൾ ഈ അമ്മയ്ക്ക് മുഖത്തും കഴുത്തിലും നിറയെ വന്നിട്ടുണ്ടായിരുന്നു, കറുപ്പ് കളറിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അമ്മ തന്നെ അറിയാതെ ഒന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് കണ്ണാടി നോക്കിയാൽ പേടിച്ചു പോവും. അപ്പം അത് നമ്മളെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ കാണുമ്പോൾ പറയുന്ന കാര്യങ്ങളുണ്ട്, അയ്യോ ഇതെന്താ ഇത്ര കുരു വന്നല്ലോ, ഇതെന്താ ഇത് മുഖത്ത് നിറയെ കുഴുവാണല്ലോ, കുണ്ടും കുഴിയാണല്ലോ, കലയാണല്ലോ, എന്താ ഇത്, അയ്യേ എന്ത് പറ്റി, എങ്ങനെ ഇരുന്ന കുട്ടിയാ, പല രീതിയിലുള്ള കമൻസും നമ്മൾ നമ്മളെ പോലെ ഇരിക്കുമോ വേറൊരാൾ, നമ്മൾ ചിന്തിക്കുന്ന പോലെ വേറൊരാൾ ചിന്തിക്കുമോ? അത്രയും നമ്മൾ ആലോചിച്ചാൽ മതി. പിന്നെ നമ്മളോട് സ്നേഹമുള്ള ഒരാൾ ഒരിക്കലും നമ്മളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കില്ല. നമ്മളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഒരാൾ നമ്മൾ സംസാരിക്കുന്നുണ്ട്, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ, അവർ നമ്മളെ സ്നേഹിക്കുന്നില്ല, അല്ലെ നമ്മളെ യഥാർത്ഥത്തിൽ അവർ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ അത് നെഗറ്റീവ് കമൻ്റായിട്ട് മനസ്സിലാക്കുക. ഇങ്ങനത്തെ നെഗറ്റീവ് ആൾക്കാരെ അധികം അടുപ്പിക്കാതിരിക്കുക. നമുക്കൊരു പോസിറ്റീവ് ഫീൽ കിട്ടുന്ന നമ്മുടെ കൂടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും, അവരെ നമ്മളെപ്പോഴും ചേർത്ത് നിർത്തുക. അത്ര നമ്മൾ ചെയ്യുക. അല്ലാതെ നമുക്ക് അങ്ങനെ എങ്ങനെയാണെന്നും പറഞ്ഞ് നമ്മൾ ആലോചിച്ച് ഇരുന്ന് ടെൻഷൻ അടിച്ച് ഇത് ഭയങ്കരമായിട്ട് അധികരിപ്പിച്ച് നമ്മുടെ സമയം വേസ്റ്റാക്കി നമ്മളിങ്ങനെ ഇരുന്നുകൊണ്ട് എന്ത് കാര്യമുള്ളത്? നമ്മുടെ ഈ ലോകത്ത് നമുക്ക് ചെയ്ത് തീർക്കാനുള്ള ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സമയം നമുക്ക് എല്ലാവർക്കും ഒരുപോലെയാണുള്ളത്. അത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിനനുസരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ നെഗറ്റീവ് കമൻറ്റ് പറയുന്ന പല കാര്യങ്ങളുണ്ടോ, ഹെയർ ഗ്രോത്ത് ആയിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, ബോഡി ഷേമിങ്, തടി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അത് നിങ്ങൾ കാര്യമാക്കണ്ട കുട്ടികളെ. നിങ്ങൾ വെറുതെ മനസ്സിലേക്ക് എടുക്കണ്ട. ഒരു ഏജിൽ വരുന്ന ഓരോ കാര്യങ്ങളാണ് നമ്മൾ ലൈഫിൽ സംഭവിക്കുന്നത്. അതിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക, നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും നമ്മൾ ചിന്തിക്കുക, അതിന് വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾക്ക് ഓരോരുത്തർക്ക് ഇതുപോലെ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. മടി കാണിക്കരുത്. രണ്ട് ദിവസം ചെയ്യും, മൂന്നാമത്തെ ദിവസം മടിയാവുന്നു, അതാവരുത്. നിങ്ങൾ കുറച്ച് ദിവസം അടുപ്പിച്ച് ഉപയോഗിക്കുക. എന്തും നമുക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ കുറച്ച് ദിവസം അടുപ്പിച്ച് നിങ്ങൾ ചെയ്യണം. ഇത് പ്രത്യേകിച്ച് ഒരു ആയുർവേദ മരുന്നാണ്, ഇതല്ലാണ്ട് സ്റ്റിറോയിഡ് അടങ്ങിയ സാധനങ്ങളൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം അടുപ്പിച്ച് നിങ്ങൾ അപ്ലൈ ചെയ്യുക. എന്തെങ്കിലും രീതിയിൽ ഇച്ചിങ്ങോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുക. എന്ത് നാച്ചുറലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചില ആൾക്കാർക്ക് ചില അലർജി ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, എന്നും അപ്ലൈ ചെയ്യാൻ പറ്റില്ല, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അവരെ സംബന്ധിച്ചിടത്തോളം ഈ കണ്ണിൻ്റെ അടിയിലൊക്കെ ആയിരിക്കും ചിലപ്പം പ്രശ്നം വരിക. എന്നാൽ കൈക്കോ കാലിലോ ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. ഈ കോലൊക്കെ ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ബോഡി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
പിന്നെ നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ഈ കോലരക്കിൻ്റെ ഫേസ് പാക്ക് നിങ്ങൾ നിങ്ങളുടെ ന്യൂ ബോൺ ബേബീനെയും ചെറിയ മക്കളെയൊന്നും പിടിച്ച് നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. എപ്പോഴും വരുന്ന കാര്യമാണ്, ചേച്ചി എൻ്റെ കുട്ടിക്ക് ജനിച്ച് ഇത്ര വയസ്സായി ഞാൻ കോലരക്ക് ഉപയോഗിച്ചോട്ടെ, രണ്ട് വയസ്സായി, ഒരു വയസ്സായി, മൂന്ന് വയസ്സായി ചേച്ചി ഉപയോഗിച്ചോട്ടെ. ഒരിക്കലും ചെയ്യരുത്. ലെമൺ ജ്യൂസൊക്കെ കുട്ടികളെയൊക്കെ തേപ്പിച്ച് കൊടുക്കുക ന്യൂ ബോൺസിനെ എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു എന്താ പറയുക, നാച്ചുറൽ ആണെന്ന് പറഞ്ഞാൽ അതൊരു ബ്ലീച്ചിങ് ഏജൻ്റ് ആണ്. ഈ new borns babies new born babies എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ് കുട്ടികളുടെ. അതിനകത്തൊക്കെ കൊണ്ടിട്ടാണോ നിങ്ങൾ ഇതിനകത്ത് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പോകുന്നത്? കുട്ടികൾ കളറില്ല എന്ന് വിചാരിച്ച് ചെറിയ മക്കളെയൊന്നും നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. നമ്മൾ എന്ത് തേച്ച് കഴിഞ്ഞാലും സ്കിന്നിനകത്ത് റിസൾട്ട് ഉണ്ടാവും. അത് പിന്നെ നമ്മൾ വെള്ളം കുടിച്ചില്ല, നമ്മൾ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചില്ല, അതൊക്കെ അങ്ങനെ പോവും. നമ്മുടെ സ്കിന്ന് ഉണങ്ങി പിടിച്ച് ചുക്കി ചുളിഞ്ഞിരിക്കുന്നതുകൊണ്ട് എന്തുകൊണ്ടാണെന്നറിയോ? എന്നിട്ട് ചോദിക്കും, ചേച്ചി നല്ല മോയ്സ്ചറൈസർ ചെയ്ത് എൻ്റെ സ്കിൻ ഭയങ്കര ഡ്രൈ ആണ്. നന്നായിട്ട് വെള്ളം കുടി. നിങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങൾ വെള്ളം കുടിക്കേണ്ടത് ഇരു ഓരോ ഇരുപത്തഞ്ച് കിലോനും ഒരു ലിറ്റർ വെള്ളം എന്നാണ് കണക്ക് ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മൊത്തം അൻപത് കിലോ ആണുള്ളത്, നിങ്ങൾ രണ്ട് ലിറ്റർ വെള്ളം നിർബന്ധമായിട്ട് കുടിച്ചിരിക്കണം. അതിന് മുകളിൽ കുടിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഒരു ഗ്ലാസ് ലെമൺ ജ്യൂസ് കുടിക്കുക. ഇതൊക്കെ നിങ്ങളുടെ സ്കിന്നിന് നന്നായിട്ട് നല്ല കാര്യങ്ങളാണ്. അതുപോലെ നമ്മുടെ മുടി വളരണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഫുഡ് നമ്മൾ ഇൻടേക്ക് എടുക്കുക. എപ്പോഴും ഈ വൈറ്റമിൻ ടാബ്ലറ്റ്സും മറ്റുള്ള സാധനങ്ങളും സപ്ലിമെൻറ്റ്സും ഇൻടേക്ക് എടുക്കുന്നതിനേക്കാളും നല്ലതാണ് നമുക്ക് ഫുഡിലൂടെ ഇങ്ങനത്തെ കാര്യങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത്. ഫെയർനെസ്സിന് വേണ്ടി ട്രൈ ചെയ്യുമ്പം മഞ്ഞൾ അകത്തോട്ട് നമ്മൾ കഴിക്കുക, പുറത്ത് തേക്കുന്ന പോലെ തന്നെ അകത്തോട്ട് നിങ്ങൾ കഴിക്കുക. കഞ്ഞിവെള്ളത്തിലോ ലെമൺ ജ്യൂസിലോ എന്തിലെങ്കിലും മിക്സ് ചെയ്ത് പച്ചമഞ്ഞളുടെ പൊടി ചേർത്തിട്ടോ അരച്ചിട്ടോ എങ്ങനെയെങ്കിലും ചേർത്ത് കഴിക്കാനായിട്ട് നോക്കുക. ഫെയർനെസ് ചലഞ്ചിൽ അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ കോലറിക്കിൻ്റെ പാക്കും അപ്ലൈ ചെയ്യുക. അല്ലാതെ ദയവ് ചെയ്ത് നിങ്ങളിങ്ങനെ ഒരു ദിവസം ടി വിയിൽ കാണുന്ന എന്താ പറയുന്ന അഡ്വർടൈസ്മെൻ്റ് ആയിരിക്കും ഇത് തേക്കൂ വെളുക്കൂ. അപ്പം നല്ല ആരായിരിക്കും ഇതിൻ്റെ റിവ്യൂ തരുന്നുണ്ടാവുക? നല്ല ഭംഗിയുള്ള ഒരു സെലിബ്രിറ്റി വന്നിട്ടായിരിക്കും പറയുന്നുണ്ടാവുക. അപ്പോൾ ഉടനെ ഞാനത് പോയി വാങ്ങി തേക്കുക. ചിലപ്പോൾ സ്റ്റിറോയിഡ് അടങ്ങിയതാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. വൺസ് നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു നിങ്ങളൊരൊറ്റ കാര്യം ആലോചിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ ക്രീംസൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഫോർ എവർ അത് ഉപയോഗിക്കാൻ പറ്റുമോ? എന്ത് കാര്യത്തിനും മെയിൻ്റനൻസ് അത്യാവശ്യമാണ്. പിന്നെ സ്റ്റിറോയിഡ് അടങ്ങിയ നിങ്ങളുടെ സ്കിന്നിനെ ഡീപ്പ് ലെയറിൽ ഇങ്ങനെ ഓരോ തവണ ഇങ്ങനെ ലെയറായിട്ട് അട അടഞ്ഞിങ്ങനെ പോവുക ചെയ്യുന്നത്. അപ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സ്കിന്നിനെ ഇങ്ങനെ പൊളിഞ്ഞ് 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 പോയിക്കൊണ്ടിരിക്കുക. ഒരവസ്ഥ എത്തുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിൽ ഒന്നും ചെയ്യാൻ പറ്റും, ബേൺ ആയിട്ടുണ്ടല്ലോ, ഒന്നും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരും. അപ്പം അങ്ങനെയൊന്നും വേണ്ട. നിങ്ങൾ കോലരക്ക് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഉപയോഗിക്കൂ, നിങ്ങൾക്ക് എല്ലാത്തിനും റിസൾട്ട് ഉണ്ടാവും. ഏഹ് ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഈ പിന്നെ നിങ്ങൾക്ക് പറ്റുന്ന എന്തിലും ഇതിൽ ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ തേങ്ങാപ്പാലിൽ നിങ്ങളുടെ ഡ്രൈ സ്കിന്നാണെങ്കിൽ തേങ്ങാപ്പാലിൽ കോലരക്കുന്ന അവരെയും മഞ്ഞളും കൂടി ചേർത്ത് ഉപയോഗിക്കാം. പാലിൽ ഉപയോഗിക്കാം, തൈരിൽ ഉപയോഗിക്കാം, ഓറഞ്ച് ജ്യൂസോ പപ്പായ ജ്യൂസോ അങ്ങനത്തെ എന്ത് കാണുന്ന ബനാനയിലോ എന്തിൽ വേണമെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ ഇന്ന് വരെ എനിക്ക് അപ്ലൈ ചെയ്തതിൽ ഏറ്റവും റിസൾട്ട് കിട്ടിയിട്ടുള്ള പാക്കാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പൊട്ടറ്റോ ജ്യൂസ് ഇപ്പം കുക്കുംബറിന് പകരം പൊട്ടറ്റോ ജ്യൂസ് ഉണ്ടാക്കി നിങ്ങൾക്ക് തേക്കാം.
നിങ്ങളുടെ സ്കിന്നിന് എന്ത് സൂട്ടാവുമോ, ഇപ്പോൾ ടൊമാറ്റോ ജ്യൂസ് ടൊമാറ്റോ ചിലർക്ക് പറ്റില്ല, അപ്പോൾ നിങ്ങളത് ഉപയോഗിക്കാൻ പറ്റുമോ? നിങ്ങളുടെ സ്കിന്നിന് ഇറിറ്റേഷൻ വരില്ലേ? അപ്പോൾ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ സ്കിൻ എങ്ങനത്തെ സ്കിന്നാണ്. ഇപ്പോൾ കേട് ഓയിലി സ്കിന്നുകാർക്ക് പറ്റില്ല, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ കേട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പം പിമ്പിൾ വരും. ചില ആൾക്കാർക്ക് കേട് തൊടാൻ പറ്റില്ല, അപ്പോഴേക്കും പിമ്പിൾ വരും. അത് നമുക്കേ അറിയാൻ പറ്റുള്ളൂ നമ്മുടെ സ്കിൻ എന്താ. ഞാൻ നിങ്ങളെ ആരും കാണുന്നില്ലല്ലോ കുട്ടികളെ, നിങ്ങൾക്ക് എന്താ പറ്റുക പറ്റായിക എന്ന് എനിക്ക് എങ്ങനെയാ അറിയാം? അപ്പോൾ അതിന് പകരമായിട്ട് നമ്മുടെ സ്കിന്നിന് എന്താണോ സൂട്ടാവുന്നത് അതിനകത്ത് നിങ്ങൾ ഈ പൊടി മിക്സ് ചെയ്ത് നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കൂ, ഒരു മിറാക്കിൾ റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. ഇതിലും കൂടുതൽ ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നല്ല ഒറിജിനൽ തേൻ കിട്ടണ സ്ഥലം ഉണ്ടാവില്ല, അവിടെ നിന്ന് നിങ്ങൾ കളക്ട് ചെയ്ത് നിങ്ങൾക്ക് ഉറപ്പ് വേണം അത് നല്ല തേനാണ്. അങ്ങനെയാണെങ്കിലുണ്ടല്ലോ ഒരു സ്പൂൺ തേനും ഒരു സ്പൂൺ ലെമൺ ജ്യൂസും കൂടി മിക്സ് ചെയ്ത് അതിനകത്ത് കോലർക്കിട്ട് തേച്ച് കഴിഞ്ഞാൽ അടിപൊളിയാട്ടോ. എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്നൊരു സംഭവമാണ്. അപ്പോഴും ചിലർക്കെങ്കിലും തേനോ ചെറുനാരങ്ങ നീരോ പറ്റാത്തവരുണ്ടാവും. അപ്പം അവർ നിങ്ങളത് ഉപയോഗിക്കരുത്, അത്രേ ഉള്ളൂ. ഇതിനകത്ത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമുള്ളൂ, അല്ലാതെ ഇത് ഭയങ്കര സംഭവമായിട്ടുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾ ചെയ്യേണ്ടാത്തതും നിങ്ങൾക്ക് പറ്റാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യുക, നിങ്ങൾക്ക് പറ്റുന്ന കാര്യത്തിൽ ഉപയോഗിക്കുക. ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയ കാര്യം ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു, അതിനകത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാന്നുള്ളതാണ്. കുട്ടികൾക്ക് അഞ്ചു വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് ഇത് ഉപയോഗിച്ചാൽ മതി. ലാക്ഷാതി വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടും. ലാക്ഷ എന്ന് പറയുന്നത് കോലർക്കിന്റെ സാൻസ്ക്രിറ്റ് നെയിമാണ്. ലാക്ഷാതി വെളിച്ചെണ്ണ, ലാക്ഷാതി തൈലം, ലാക്ഷാതി കേരം, കോട്ടക്കലിലെ പോലുള്ള പല മറ്റേ ആയുർവേദ ഇതിൻ്റെയൊക്കെ എണ്ണകൾ അവൈലബിൾ ആണ്. ഈ ലാക്ഷാതി തൈലം കുറച്ചുകൂടി മുതിർന്ന ആൾക്കാർക്ക് തേക്കാനുള്ളതാണ്. ലാക്ഷാതി കേരം അല്ലെങ്കിൽ ലാക്ഷാതി വെളിച്ചെണ്ണ കുട്ടികൾക്ക് വാങ്ങി ഉപയോഗിക്കാം. രണ്ട് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് അത് വാങ്ങി ഉപയോഗിക്കാം കേട്ടോ, ഒരു തെറ്റുമില്ല. അത് നമുക്ക് ഫെയർനെസ്സിന് വേണ്ടി മാത്രമല്ല, ശരീര ഗുണത്തിന് വേണ്ടിയിട്ട്, അതായത് ശരീരം നല്ല, ഇപ്പൊ ചില കുട്ടികൾക്ക് ഒരു ഉഷാറില്ലായ്മയൊക്കെ ഉണ്ടാവില്ലേ, ഇപ്പൊ ശരീരം ബലപ്പെടുത്താനും കൂടെ പറ്റിയൊരു സാധനമാണ് ഈ ലാക്ഷ കോലരക്ക് എന്ന് പറയുന്നത്. ശരീരം ദൃഢപ്പെടുത്തുന്നതിന് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. എല്ലിനും അങ്ങനത്തെയൊക്കെ നമുക്ക് ഈ എന്താ പറയുന്നത് മസിൽസിനൊക്കെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവം കൂടിയാണ് കോലരക്ക്. അകത്തോട്ട് കഴിക്കുന്ന ഒരു മരുന്നാണ് കോലരക്ക് എന്ന് പറയുന്നത്. എന്ന് കരുതിയിട്ട് ഒരിക്കലും നിങ്ങൾ അകത്തോട്ട് കഴിക്കരുത്. ഒരു ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട് ഒരു കാരണവശാലും എന്ത് പറഞ്ഞാലും ആര് പറഞ്ഞാലും അകത്തോട്ട് വാങ്ങി കഴിക്കരുത്. അലർജി ഉള്ള ആൾക്കാരുണ്ട്. ഈ അലർജി ഉള്ള ആൾക്കാർ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? അപ്പോൾ ചില ആൾക്കാർക്ക് ഉണ്ടാവും പുറത്തു കൂടെ ഇറങ്ങി നടക്കുമ്പോൾ എന്തെങ്കിലും ഒരു പൊടിയൊക്കെ മേൽ വന്ന് വീഴുമ്പോഴത്തേക്ക് ചൊറിഞ്ഞിട്ട് ഇങ്ങനെ പുഴുവൊക്കെ ഇങ്ങനെ അരിച്ചു വരണ പോലെ വരും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? അപ്പം നിങ്ങൾ കോലരക്കിൻ്റെ പൊടി കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കാം. ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, അത് മുകളിൽ ഇങ്ങനെ വെള്ളം ഊറി വരില്ലേ, ആ വെള്ളം അങ്ങോട്ട് കളയുക. കളഞ്ഞതിന് ശേഷം ഈ പൊടി നമുക്ക് പറ്റിയ ഏത് മിക്സിലാണോ അത് ഉപയോഗിക്കുക. അലർജി ഉള്ള ആൾക്കാർക്ക് ഈ ചൂടുവെള്ളത്തിലിടുമ്പം അത് നമ്മളൊന്ന് ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. ആ പൊടി പോലുള്ള സാധനത്തിന് ഡസ്റ്റ് അലർജി ഒക്കെ ഉള്ള ആൾക്കാർക്ക് ചിലർക്ക് പറ്റാത്തവർക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ അധികം ആൾക്കാർ പറയുന്നത് എന്താ വെച്ചാൽ കണ്ണിൻ്റെ ഈ ഒരു ഭാഗത്ത് ഈ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയയിൽ ആദ്യം ഒന്ന് രണ്ട് തവണ അപ്ലൈ ചെയ്യുമ്പോണ്ടായിരുന്നു, പിന്നെ പ്രശ്നമില്ല. അപ്പം ഇതുപോലത്തെ ചൂർണ്ണങ്ങളൊന്നും മുമ്പ് നിങ്ങൾ ഒട്ടും ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആദ്യം അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചെറിയൊരു പ്രശ്നം പോലെ തോന്നിയേക്കാം, പിന്നീട് അത് ഉണ്ടാവാറില്ല. പക്ഷെ അങ്ങനത്തെ ഇച്ചിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, പാച്ച് ടെസ്റ്റ് ചെയ്ത് മാത്രം ഉപയോഗിക്കുക. ഇനി ഞാൻ അയക്കണതാണെങ്കിലും പാച്ച് ടെസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുക അലർജി ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ. കഴിയുന്നതും നിങ്ങൾ ഈ പ്രൊഡക്റ്റ് ഫുൾ ബോഡി അപ്ലൈ ചെയ്യുക, ഫുൾ ബോഡി അപ്ലൈ ചെയ്യുക. നിങ്ങൾ മുഖത്തും കഴുത്തും മാത്രമാക്കി വെക്കണ്ട, ഫുൾ ബോഡി അപ്ലൈ ചെയ്യാം.
പിന്നെ ഒരു ആറ് മാസമാണ് എക്സ്പയറി ഡേറ്റ് പറയാറുള്ളത്. ഒരു വർഷമൊക്കെ നമുക്ക് ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ നിങ്ങളിത് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നനഞ്ഞ സ്പൂൺ ഇട്ട് എടുക്കുക, അതുപോലെ തന്നെ ഉള്ള പ്രൊഡക്റ്റ് മൊത്തം ഒരു ഡബ്ബേനകത്തിട്ട് അതിൽ തന്നെ യൂസ് ചെയ്യുക. അത് ചെയ്യാതെ ഈ പ്രൊഡക്റ്റ് നമ്മൾ അയക്കുന്നത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് ഒരാഴ്ചത്തേക്ക് ആവശ്യമുള്ള സാധനം മാത്രം ഒരു ചെറിയ ഡബ്ബയിനകത്ത് ആക്കിയിട്ട് ഒരു ഉണങ്ങിയ സ്പൂൺ അതിനകത്ത് ഇട്ട് വെക്കുക. നനഞ്ഞ നനവൊന്നും തട്ടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. ഇത് നവരാന്ന് പറയുന്ന അരിപ്പൊടി. അപ്പോൾ നമ്മൾ വീട്ടിൽ നോർമൽ പത്തിരിയുടെയും പുട്ടിൻ്റെയൊക്കെ പൊടി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു കട്ട പിടിക്കില്ലേ, അതുപോലെ തന്നെ സംഭവമാണ് ഇതിനകത്തും സംഭവിക്കുന്നത്. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ, കേടാവാതെ വരാനും കാര്യങ്ങളൊക്കെ. പിന്നെ സ്ട്രെച്ച് മാർക്സിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ആര്യവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആണ് കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴേ മിക്സിയിനകത്ത് ജ്യൂസ് അടിക്കുന്ന സമയത്ത് കുക്കുംബറൊക്കെ ഇട്ട് അടിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ആര്യവേപ്പിൻ്റെ ഇല ഒന്നോ രണ്ടോ തണ്ട് ആര്യവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാൽ തണ്ടൊന്നും കളയണമെന്നില്ല, തണ്ടോട് കൂടി അരച്ചെടുക്കാം. അത് കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ ഒരു പച്ച കളറും കൂടെ വരും കേട്ടോ, നല്ലതാണ്. കുറേ ആൾക്കാരുണ്ട് മടിയന്മാരിങ്ങനെ ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റില്ല, ജ്യൂസ് എടുക്കാൻ പറ്റില്ല ചേച്ചി, ഈ ജ്യൂസ് എടുക്കാൻ പറ്റില്ല, പച്ചവെള്ളത്തിൽ അപ്ലൈ ചെയ്യട്ടെ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതൊരു ബാത്ത് പൗഡർ പോലെ ഉണ്ടാക്കി വെച്ചിട്ട് ഈ കോലറിക്കിനെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതായത് നിങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു മെത്തേഡ് നോക്കിക്കോളൂ. ഒരു നൂറ് ഗ്രാം നിങ്ങൾ കോലറിക്കിൻ്റെ നവരയുടെ പൊടി എടുക്കുകയാണെങ്കിൽ ഒരു നൂറ് ഗ്രാം നിങ്ങൾക്ക് ചെറുപയറോ കടലയോ അല്ലെങ്കിൽ ഇതിലേതെങ്കിലും രണ്ടെണ്ണം. ഇപ്പോൾ ചില ആൾക്കാർക്ക് കടലപ്പൊടി ഇഷ്ടമായിരിക്കും, ചില ആൾക്കാർക്ക് ചെറുപയറായിരിക്കും നല്ലത്. ഇപ്പോൾ ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ചെറുപയറാണ് നല്ലത്. ഇപ്പം മെജോറിറ്റി ആൾക്കാർക്കും ഇപ്പോൾ കടലയായിരിക്കും ചില ആൾക്കാർ പ്രിഫർ ചെയ്യുന്നുണ്ടാവുക. അപ്പം ഞാൻ പ്രിഫർ ചെയ്യുന്നത് ചെറുപയറാണ്. ഏതായാലും കുഴപ്പമില്ല, ഡ്രൈ സ്കിന്നുകാർ ഈ കടലപ്പൊടി ഉപയോഗിക്കുന്നതിലും നല്ല ചെറുപയർ പൊടി ഉപയോഗിക്കുന്നതാണ്. അപ്പം നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഓക്കെ, അപ്പം നൂറ് ഗ്രാം കോലരക്കും നവരയും പൊടി, നൂറ് ഗ്രാം ചെറുപയർ ഓർ കടല, പിന്നെ നൂറ് ഗ്രാം ചുവന്ന പരിപ്പ് നമുക്ക് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമ്മുടെ നോർമൽ കറിയിലിടുന്ന മഞ്ഞ കളറുള്ള പരിപ്പില്ലേ, അതിന് പകരം ചുവന്ന പരിപ്പ്, മസൂർ ദാൽ എന്നൊക്കെ പറയും അതിന്. ഒന്നുകിൽ അത് എടുക്കാം ഒരു നൂറ് ഗ്രാം. പിന്നെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചതാണ് എന്നുണ്ടെങ്കിൽ മാത്രം നൂറ് ഗ്രാം ഓറഞ്ച് പീൽ പൗഡറും ഉപയോഗിക്കാം. ഈ ഓറഞ്ച് പീൽ പൗഡർ നിങ്ങൾ കടയിൽ വാങ്ങിക്കുന്ന പൗഡർ ആണെങ്കിൽ ഇതിനകത്ത് ചേർക്കണം എന്നില്ല, അത് നമുക്ക് ഉറപ്പില്ല ഇതിനകത്ത് എന്തെങ്കിലും മിക്സ് ഉണ്ടോ എന്നുള്ളത്. വീട്ടിൽ തന്നെ പൊടിക്കുന്ന നമുക്കറിയാലോ തൊലി ഉണക്കി പൊടിച്ച സാധനമാണോ എന്നുള്ളത്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞളും കൂടെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ അടിപൊളിയാണ്. ഇത് നിങ്ങൾക്ക് തൈരിലോ ഒക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പാക്കാക്കിയിട്ടും ഉപയോഗിക്കാം. അതുപോലെ പച്ചവെള്ളത്തിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഫേസ് വാഷ് പോലെ നിങ്ങൾക്ക് അങ്ങനെയും ഉപയോഗിക്കാം. ഈ പൊടി നിങ്ങൾ പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിലോ ഡെയിലി നിങ്ങൾക്ക് യൂസ് ചെയ്യാം, കുറേ നാളത്തേക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഹോസ്റ്റലേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാറ്റേൺ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുൾ ബോഡി അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക, മുഖവും കഴുത്തും മാത്രമല്ലല്ലോ നമുക്കുള്ളത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ വീക്ക്ലി വൺസെങ്കിലും ആവി കൊള്ളുന്നത് ഫേസിന് സൗന്ദര്യം ഉണ്ടാവാനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ മെയിൻ്റനൻസ് വളരെ അത്യാവശ്യമാണ്. ഇത് ദിവസം ഉപയോഗിക്കാൻ പറ്റുമോ ചോദിക്കും. ദിവസം ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദിവസം ഉപയോഗിക്കുന്ന ആൾക്കാർ ഏതെങ്കിലും ഒരു ഒരു കൊല്ലം ഉപയോഗിച്ചു നമ്മൾ നിർത്തി കളയരുത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത് ഒരു ഇരുപത്തൊന്ന് ദിവസമോ നാൽപ്പത്തൊന്ന് ദിവസമോ കുറച്ച് ദിവസങ്ങളോളം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചതിന് ശേഷം പിന്നെ അത് റെഡ്യൂസ് ചെയ്ത് വന്ന് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിങ്ങളൊരു ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീക്ക് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നവരെ ഡെയിലി ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല, ഡെയിലി ഉപയോഗിക്കാം. ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ദിവസം തിങ്കൾ ബുധൻ വെള്ളി എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് മാറ്റിക്കൊണ്ടുവരാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ് ഡേ ആക്കാം. തിങ്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചൊവ്വ ഉപയോഗിക്കാതെ ബുധനിലേക്ക്, അതാണ് ഞാൻ തിങ്കൾ ബുധൻ വെള്ളി എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിനുശേഷം നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാം, ആഴ്ചയിൽ ഇപ്പം തിങ്കൾ ബുധൻ വെള്ളി പറയുമ്പോൾ മൂന്ന് ദിവസമാണ്, അത് ആഴ്ചയിൽ രണ്ട് ദിവസമാക്കിയിട്ട് അതിനടുത്ത ആഴ്ച റെഡ്യൂസ് ചെയ്യാം. പിന്നെ വീക്ക്ലി വൺസ് എങ്കിലും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. പിന്നെ ഇനിയിപ്പോൾ വീക്ക്ലി വൺസ് തന്നെ വേണമെന്നില്ല, ഒരു നമ്മൾ ഫേസിനകത്ത് ഇട്ട് ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ ഫേസിൽ കുറച്ച് ഇങ്ങനത്തെ എന്താ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും വന്നു, അല്ലെങ്കിൽ നമ്മളൊന്ന് വെയിൽ കൊണ്ടു കരിവാളിച്ചു എന്നൊക്കെ തോന്നി നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ആവശ്യാനുസരണം മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് നിങ്ങളിത് ഉപയോഗിച്ച് പോവുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, എത്രയോ പേര് പറയുന്നുണ്ടെന്നറിയോ ചേച്ചി ഞാനിപ്പോൾ ഫേഷ്യൽ ചെയ്യാറില്ല, എനിക്കിനി വേറൊരു പ്രൊഡക്റ്റ് വേണമെന്നില്ല, ഞാനൊരു ക്രീം ഉപയോഗിക്കാറില്ല, ഒരു ടാൽക്കം പൗഡർ പോലും ഇടാതെയാണ് ഞാൻ ഇപ്പോൾ പുറത്തിറങ്ങി പോകുന്നത്. ഈ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടുന്നൊരു കാര്യമാണ്. ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയവർക്ക് ഇതിനെക്കുറിച്ച് പറയാൻ നൂറ് കാര്യങ്ങളുണ്ടാവും. ഇത് ഞാൻ പറയുമ്പോൾ വിചാരിക്കും ഇത് പൊക്കി പറയാണോ, അല്ല. കഴിഞ്ഞ രണ്ടര വർഷം മുന്നേ ഞാൻ ഈ വീഡിയോ നിങ്ങളടുത്ത് പറയുമ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ആയിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. ഇന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇത് ഉപയോഗിച്ച് അവരുടെ റിവ്യൂ ആണ് അവർ പറയുന്നത്. അവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായി. കണ്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. ഞാൻ എനിക്ക് കിട്ടിയ മെസ്സേജിൻ്റെ ഒരു പത്ത് ശതമാനം മാത്രമേ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ എന്ന് പറയാം. ബാക്കി തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെയും റിവ്യൂസ് അവിടെ തന്നെ കിടക്കുകയാണ്. പിന്നെ എല്ലാം ഒന്നും എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാൻ പറ്റാറില്ല. കുറേ പേര് ഓഡിയോ അയക്കാറുണ്ട്, കുറേ പേര് എനിക്ക് ഫോട്ടോസ് അയച്ചു തന്നാലും പോസ്റ്റ് ചെയ്യരുതെന്ന് പറയാറുണ്ട്. പബ്ലിക് ആക്കാൻ താല്പര്യം ഉണ്ടാവില്ല, കാരണം സോഷ്യൽ മീഡിയ അല്ലേ. അപ്പോൾ ഇങ്ങനെ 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 പല കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങളിത് ഉപയോഗിക്കുക, ടെൻഷൻസും കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുക, എന്നിട്ട് നമ്മൾ ഇത് ചെയ്യാൻ വില്ലിങ്ങായിട്ട് മുന്നോട്ട് വരിക, മടിയും കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ശ്രമിക്കുക, എല്ലാം ക്ലിയർ ആവും. ഞാനാണ് പറയുന്നത്, എന്നെ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് മാതിരി നിങ്ങൾ ചെയ്യുക കേട്ടോ. ക്വാളിറ്റിയിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, പല വിലയിലും തൂക്കത്തിലും വലുപ്പത്തിലും കളറിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതിനെങ്ങനെ നോക്കിയിട്ട് നമ്മൾ നോക്കിയെടുക്കണം എന്ന് പറഞ്ഞാൽ, കോലരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈറ്റ് ബ്രൗൺ കളറിലാണ് ഉണ്ടാവുക. ഡാർക്ക് ബ്ലാക്ക് കളറിലും ഭയങ്കര വലിയ കോലരക്കൊക്കെ നിങ്ങൾ വാങ്ങി ഉപയോഗിക്കാണ്ടിരിക്കുക. ഫേക്കായിട്ട് ഇഷ്ടം പോലെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കാൻ തന്നെ തുടങ്ങിയത്. കുറേ ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ഇടാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. അപ്പോൾ അങ്ങനെയാണ് കുറച്ച് പേർക്കെങ്കിലും അയച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു തുടങ്ങിയത്. ഇന്നിപ്പോൾ ഒരുപാട് പേർക്ക് ഞാൻ അയച്ചു കൊടുത്തു തുടങ്ങി.
അപ്പോൾ എനിക്കിതൊരു ബിസിനസ്സും ഭയങ്കര മാർക്കറ്റിലേക്ക് ഇറക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് എന്നോ സാധിക്കുമായിരുന്നു. പക്ഷെ എനിക്ക് അതിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഇനി ഞാനൊരു സ്റ്റാഫിനെ വെച്ചിട്ടൊന്നും മാനേജ് ചെയ്യുന്നൊരു വലിയ സംഭവം ബിസിനസ്സൊന്നല്ല. ഞാനിത് നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ അയച്ചു തരുന്നുള്ളൂ. ഞാനും എൻ്റെ ഭർത്താവും, ഭർത്താവ് ഇപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് എഴുതാനും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്കൊക്കെ, പാക്കിങ്ങിനും ഒക്കെ. അപ്പോൾ ഇത് അത്ര പോലും ഒരാളെ പുറത്ത് ഏൽപ്പിച്ച് അവരുടെ ഒരു അശ്രദ്ധ മൂലം ഒരു പ്രശ്നം ഉണ്ടാവാൻ ഞാൻ ആഗ്രഹിക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ ഇതൊക്കെ എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ തന്നെ ചെയ്യുന്ന കാര്യമാണ്. പിന്നെ ഇത് വാങ്ങിക്കൊണ്ടുവന്ന് പൊടിപ്പിച്ച് പാച്ച് ടെസ്റ്റ് ചെയ്ത് കുഴപ്പമില്ല എന്ന് നൂറ് ശതമാനം വ്യക്തമാക്കിയതിന് ശേഷമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ അത് ഞാൻ ജെന്യൂൻലി ചെയ്യുന്നതാണ്, ആത്മാർത്ഥമായിട്ട് പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അന്നും ഇന്നും എന്നും ഞാൻ നിങ്ങളുടെ അടുത്ത് എനിക്ക് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യം സത്യസന്ധമായിട്ടേ പറയാറുള്ളൂ. അതിന് യൂട്യൂബ് എത്ര കാലമാണോ ഉള്ളത് അതുവരെ അങ്ങനെ തന്നെയായിരിക്കും. അല്ലാതെ ഫേക്ക് തംബ്നെയിൽസ് ക്രിയേറ്റ് ചെയ്തിട്ടും ഫേക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ടും എനിക്ക് വീഡിയോ യൂസ് കൂട്ടിയിട്ട് ഒരുപാട് കാശുണ്ടാക്കണം എന്നുള്ള മോഹമൊന്നുമില്ല. അപ്പോൾ ഇത്രയ്ക്ക് കാര്യങ്ങളെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Thanks a lot for watching. Bye.